എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. കുതിത്തുമെട്ടടവാണ് കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ എക്സസൈസ് കൂടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എക്സസൈസ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. അതിനൊക്കെ നല്ല വേദന വരാൻ സാധ്യതയുണ്ട്. നാല് വിധത്തിലുണ്ട്. കാലിനൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. കാല് ഉപ്പൂറ്റി പൊക്കി ഇതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ ഉന്തി വെച്ചിട്ട് ബാക്കിൽ ഉപ്പൂറ്റി പൊക്കി കൗണ്ട് ചെയ്ത് one two three one two three four. തേയ് ഹ തേയ് ഹി. നമ്മുടെ കാല് വന്നിട്ട് സെയിം തന്നെയാണ്. തേയ് ഹ തേയ് ഹി. രണ്ട് സൈഡിൽ ഇതുപോലെ വെച്ചിട്ട് തേയ് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കൈ നേരെ അലപത്മത്തിലോട്ട് വരുന്നു. ഫ്രണ്ടിൽ ക്രോസ് ചെയ്ത് അലപത്മത്തിൽ വെച്ചിട്ട് ഹ ചവിട്ടുമ്പോഴത്തേക്കും
തേയ് ഹ തേയ് ഹി തേയ് ഹ തേയ് ഹി തേയ് ഹ ഹി തേയ് ഹ ഹി തേയ് ഹ ഹി തേയ് ഹ തേയ് ഹി.
നേരെ ബാക്കിലോട്ട് അലപത്മത്തിലോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ഇങ്ങനെ പോങ്ങി ഫ്രണ്ടിൽ കൊണ്ടുവന്ന് കടകാമുഖ മുദ്രയിൽ പിടിക്കുന്നു. തൃപ്പാദക മുദ്ര പിടിച്ചിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോകും. അപ്പം നമ്മൾ ബോഡി ഒന്ന് റൈറ്റിലോട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. താഴേക്ക് വരുന്നു. താഴേക്ക് എന്ന് പറഞ്ഞാൽ കോർണർ സൈഡിലോട്ട് വരുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഇതുവരെ Subscribe ചെയ്യാത്തവരാണെങ്കിലും ഉറപ്പായിട്ട് Subscribe ചെയ്യുക. കൂടെ കൂടെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.